ഇനി നമുക്ക് ഇസ്ലാമിലെ ദൈവസങ്കല്പത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ഇസ്ലാം ദൈവത്തെക്കുറിച്ച് എന്തു പറയുന്നുവെന്ന ചോദ്യത്തിന് ഒരാൾക്ക് നൽകുവാൻ പറ്റുന്ന ഏറ്റവും നല്ല മറുപടി വിശുദ്ധ ഖുർആനിലെ നൂറ്റിപ്പന്ത്രണ്ടാം അധ്യായം സൂറത്തുൽ ഇഖ്ലാസ്. അതിൽ പറയുന്നു, പറയുക, അല്ലാഹു ഏകനാണ്, അല്ലാഹു നിരാശ്രയനാകുന്നു, അവന് പുത്രനില്ല, അവൻ ആരുടെയും പുത്രനുമല്ല, അവന് തുല്യമായി ആരും തന്നെയില്ല. കേവലം നാല് വാചകങ്ങളിൽ സർവശക്തനായ ദൈവത്തിന് ഖുർആൻ നൽകിയ നിർവചനമാണ് ഈ അധ്യായത്തിലുള്ളത്. ദൈവമാണെന്ന് അവകാശപ്പെട്ട് കടന്നുവരുന്നവരെ മുഴുവൻ ഈ നിർവചനത്തിന്റെ മൂശയിലിട്ട് നിരങ്കുശമായ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ് മുസ്ലിങ്ങൾ ചെയ്യുക. ഒന്നാമതായി പറഞ്ഞിരിക്കുന്നത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്നാണ്. അതായത് അള്ളാഹു സമ്പൂർണാർത്ഥത്തിൽ ഏകനാകുന്നു എന്ന കാര്യം. ദൈവം ഏകനാണെന്നോ അവനെപ്പോലെ രണ്ടാമതൊരാൾ ഇല്ലെന്നും. ഛന്ദോഗ്യോപനിഷത്തിലെ അധ്യായം ആറ് ഭാഗം രണ്ട് സൂക്തം ഒന്നിൽ ഇതേ കാര്യം പറഞ്ഞിരിക്കുന്നു. അടുത്ത വചനം അള്ളാഹു സമദ്, അള്ളാഹു നിരാശ്രയനും എന്നാൽ എല്ലാവരാലും ആശ്രയിക്കപ്പെടുന്നവനുമാകുന്നു. സമാനമായ ആശയം ഗീതയിലെ പത്താം അധ്യായത്തിലെ മൂന്നാം വചനത്തിൽ കാണാം. ദൈവം ജനിച്ചിട്ടില്ലാത്തവനും ജനയിതാവില്ലാത്തവനും അനാദിയായവനും സർവാധിപതികൾക്കും മുകളിൽ പരമോന്നതനായി നിലകൊള്ളുന്നവനുമാണ് എന്ന ആശയം. മൂന്നാമത്തെ പരിശോധന ലം യലിദ് വലം യൂലദ് ആണോ എന്നതാണ്. ജനിച്ചുണ്ടായവനോ മക്കൾക്ക് ജന്മം നൽകുന്നവനോ ആകരുത് ദൈവം. ശ്വേതാശ്വതരോപനിഷത്തിലെ ആറാം അധ്യായത്തിലെ ഒൻപതാം വചനത്തിൽ സർവശക്തനായ ദൈവത്തിന് മാതാപിതാക്കളോ രക്ഷിതാക്കളോ ഇല്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ദൈവം തമ്പുരാന് പിതാവോ മാതാവോ കൈകാര്യകർത്താക്കളോ ഉണ്ടാവുകയില്ല. നാലാമതായി വലം യകുല്ലഹു കുഫുവൻ അഹദ്, അതായത് അവന് തുല്യമായി ഒന്നും തന്നെയില്ല എന്ന് സാരം. ശ്വേതാശ്വതരോപനിഷത്തിലെ നാലാം അധ്യായത്തിലെ പത്തൊൻപതാം വചനത്തിലും യജുർവേദത്തിന്റെ മുപ്പത്തിരണ്ടാം അധ്യായത്തിലെ മൂന്നാം വചനത്തിലും നതസ്യ പ്രതിമാസ്തി എന്ന് പറഞ്ഞിട്ടുള്ളതിനെ ഇതുമായി ചേർത്ത് വായിക്കുക. ദൈവത്തിന് ചിത്രങ്ങളോ പ്രതിരൂപങ്ങളോ തുടങ്ങിയ യാതൊന്നുമില്ല. ചുരുക്കത്തിൽ ഇന്നയാൾ ദൈവമാണെന്ന് വാദിച്ചുകൊണ്ട് ആരെങ്കിലും രംഗത്തെത്തിയാൽ വിശുദ്ധ ഖുർആനും ഹിന്ദുവേദങ്ങളും മുന്നോട്ട് വയ്ക്കുന്ന ഈ നാല് നിബന്ധനകളും പൂർണ്ണമായി ഒത്തുവരുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. ഉണ്ടെങ്കിൽ അയാൾ സാക്ഷാൽ ദൈവം തന്നെയായിരിക്കും, സംശയമില്ല. ഉദാഹരണത്തിന് ഭഗവാൻ രജനീഷിനെ ദൈവമായി കരുതുന്ന ആളുകളുണ്ട് നമുക്ക് ചുറ്റും. ഒരു ചോദ്യോത്തരവേളയിൽ ഒരു ഹിന്ദു സഹോദരൻ എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഹിന്ദുക്കൾ ഭഗവാൻ രജനീഷിനെ ദൈവമായി കാണുന്നില്ല എന്ന്. ഹിന്ദുക്കൾ രജനീഷിനെ ദൈവമായി സ്വീകരിക്കുന്നുവെന്ന് എനിക്ക് വാദമില്ലെന്നും ഹിന്ദു ഗ്രന്ഥങ്ങളൊന്നും രജനീഷിനെ ദൈവമായി അവതരിപ്പിക്കില്ലെന്നും ഞാൻ വിശദീകരിച്ചു. മുഴുവൻ ഹിന്ദുക്കളും രജനീഷിനെ ദൈവമാക്കുന്നു എന്നല്ല, ചില മനുഷ്യർ അങ്ങനെ ചെയ്യുന്നുവെന്നാണ് ഞാൻ പറയുന്നത്. ഖുർആനിലെ ഇഖ്ലാസ് എന്ന അധ്യായവും ഹിന്ദുമത ഗ്രന്ഥങ്ങളും മുന്നോട്ട് വയ്ക്കുന്ന പരീക്ഷയെ അതിജീവിക്കാൻ രജനീഷിന് കഴിയുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം.
ഒന്നാമത്തേത് ഖുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹു എല്ലാ അർത്ഥത്തിലും ഏകനാണ്, രണ്ടാമതൊരാൾ അവനെപ്പോലെയില്ല. രജനീഷ് എന്ന വ്യക്തി സമ്പൂർണ്ണാർത്ഥത്തിൽ ഏകനായിരുന്നുവോ? ദൈവമാണെന്ന് വാദിച്ച് കടന്നുവന്ന വ്യക്തി അദ്ദേഹം മാത്രമായിരുന്നുവോ? തീർച്ചയായുമല്ല. പലരും അത്തരം അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ. ഇത് വളരെ പ്രകടമാണ്. ആയിരക്കണക്കിന് ആളുകൾ സ്വയം ദൈവമാണെന്ന് അവകാശപ്പെട്ട് ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. ഇനി അയാൾ അദ്വിതീയനാണെന്ന് ഒരാൾ വാശി പിടിക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടാമത്തെ മാനദണ്ഡമെടുക്കാം. അള്ളാഹു സമദ്, അള്ളാഹു ഏവർക്കും ആശ്രയമായിട്ടുള്ളവനാകുന്നു. രജനീഷിന്റെ ആത്മകഥയിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത് അദ്ദേഹം ആസ്മ, പുറംവേദന, പ്രമേഹം തുടങ്ങിയവയുടെ രോഗപീഡനം അനുഭവിച്ചിരുന്നുവെന്നാണ്. സർവശക്തനായ ദൈവത്തിന് നടുവേദനയും ആസ്മയും പ്രമേഹവുമൊക്കെ ഉണ്ടാകുന്നത് ഒന്നാലോചിച്ചു നോക്കൂ. മൂന്നാമത്തെ പരിശോധന, ലം യലിദ് വലം യൂലദ്, അവൻ ജന്മം നൽകിയിട്ടില്ല, ജനിച്ചിട്ടുമില്ല. നമുക്കറിയാം ഭഗവാൻ രജനീഷ് മധ്യപ്രദേശിൽ ജനിച്ചയാളാണെന്ന്. അദ്ദേഹത്തിന് അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അദ്ദേഹം അമേരിക്കയിലേക്ക് പോകുന്നു. അമേരിക്കയിൽ അദ്ദേഹത്തിന് ആയിരക്കണക്കിന് അനുയായികളെ ലഭിച്ചു. ഓറിഗോൺ സ്റ്റേറ്റിൽ രജനീഷ്പുരം എന്ന പേരിൽ പുതിയൊരു ഗ്രാമത്തിന് അദ്ദേഹം രൂപം നൽകി. പിന്നീട് അമേരിക്കൻ ഗവൺമെന്റിന്റെ അറസ്റ്റിനെ തുടർന്ന് രജനീഷ് ജയിലഴികൾക്കുള്ളിലായി. അമേരിക്കൻ ഭരണകൂടം തനിക്ക് വിഷം നൽകിയതായി അദ്ദേഹം ആരോപിച്ചു. ഒന്നാലോചിച്ചു നോക്കൂ, സർവശക്തനായ ദൈവത്തിന് വിഷം കഴിക്കേണ്ടി വന്ന ദുരവസ്ഥ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അമേരിക്കൻ സർക്കാർ രജനീഷിനെ ഇന്ത്യയിലേക്ക് നാടുകടത്തി. ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയ ഭഗവാൻ പൂനെയിൽ ഓഷോ കമ്മ്യൂൺ സ്ഥാപിച്ചു. അവിടെ പോയി നോക്കിയാൽ അദ്ദേഹത്തിന്റെ ശവകുടീരത്തിന് മുകളിലെ ശിലാഫലകത്തിൽ ഇങ്ങനെ കൊത്തിവച്ചിരിക്കുന്നതായി കാണാം. ഭഗവാൻ രജനീഷ് ജനിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല. പക്ഷേ ഡിസംബർ പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിനും ജനുവരി പത്തൊൻപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനുമിടയിൽ ഭൂമി സന്ദർശിച്ചു. ലോകത്തിലെ ഇരുപത്തിയൊന്ന് രാജ്യങ്ങൾ സന്ദർശിക്കാൻ അദ്ദേഹത്തിന് പ്രത്യേകം പ്രത്യേകം വിസകൾ ആവശ്യമായി വന്ന കഥ അവിടെ കൊത്തിവെച്ചിട്ടില്ല. ഒന്നാലോചിച്ചു നോക്കൂ, സന്ദർശിക്കാൻ വന്ന ദൈവം തമ്പുരാന് രാജ്യാതിർത്തികൾ കടക്കാൻ വിസ വേണ്ടി വന്ന വർത്തമാനം. ഈ നാട് വിട്ടുപോയില്ലെങ്കിൽ രജനീഷിന്റെയും അദ്ദേഹത്തിന്റെ അനുയായികളുടെയും വീട് അഗ്നിക്കിരയാക്കുമെന്ന് ഗ്രീസിലെ ആർച്ച് ബിഷപ്പിന് പ്രഖ്യാപിക്കേണ്ടി വന്ന സാഹചര്യം പോലുമുണ്ടായി. ഇനി ദൈവത്തിന്റെ സവിശേഷതയായി എണ്ണിയിട്ടുള്ള നാലാമത്തെ കാര്യത്തിലേക്ക് വരാം. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവന് തുല്യമായി ആരും ഇല്ലതാനും. ഈ ലോകത്തുള്ള ഏതെങ്കിലും വസ്തുവിനോട് ഏതെങ്കിലും നിലക്ക് താരതമ്യം അർഹിക്കുന്നവയൊന്നും തന്നെ സാക്ഷാൽ ദൈവമല്ല. ഭഗവാൻ രജനീഷ് സാധാരണ മനുഷ്യരുടേതിന് സമാനമായ രണ്ട് കണ്ണ്, ചെവി, കാൽ, വെള്ളത്താടി തുടങ്ങിയവയെല്ലാം ഉണ്ടായിരുന്ന ആളാണ്. ഈ പ്രപഞ്ചത്തിലെ ഏതെങ്കിലും ഒരു വസ്തുവിനോട് ഏതെങ്കിലും ഒരു സാമ്യത ഒരാളെക്കുറിച്ച് പറയുവാൻ കഴിയുന്ന നിമിഷം അയാൾ ദൈവമല്ലെന്ന് തറപ്പിച്ച് തീരുമാനിക്കാൻ നിങ്ങൾക്കാവണം.
ദൈവത്തിന് ആർണോൾഡ് ഷ്വാസ്നെഗറുടേതിനേക്കാൾ ആയിരം മടങ്ങ് ശക്തിയുണ്ടെന്ന് ഒരാൾ വാദിക്കുന്നുവെന്ന് കരുതുക. ഷ്വാസ്നെഗറെ നിങ്ങൾക്കറിയാമെന്ന് കരുതുന്നു. ലോകത്തിലെ ഏറ്റവും കരുത്തനായ പുരുഷൻ, മിസ്റ്റർ യൂണിവേഴ്സ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി. അങ്ങനെയാണെങ്കിലും അബദ്ധമാണ്. കാരണം സാക്ഷാൽ ദൈവത്തെ മറ്റേതെങ്കിലും വസ്തുവുമായി ഒരു നിലയ്ക്കും താരതമ്യം ചെയ്യാൻ കഴിയില്ല. അത് ഷ്വാസ്നെഗറോ കിങ് കോങ്ങിലെ ധാരാസിംഗോ ആരാകട്ടെ, ആയിരമോ പതിനായിരമോ ലക്ഷമോ മടങ്ങാകട്ടെ, അത്തരമൊരു താരതമ്യത്തിന് ഫിറ്റായ ആൾ ദൈവമല്ലെന്ന് പറയാനാണ് നിങ്ങൾ മുതിരേണ്ടത്. ദൈവത്തെപ്പോലെ യാതൊന്നും തന്നെയില്ല. ചുരുക്കത്തിൽ ഇത്രയുമാണ് ദൈവത്തിന് നൽകപ്പെട്ടിട്ടുള്ള നാലുവരി നിർവചനത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. തിയോളജിയിലെ ലിറ്റ്മസ് ടെസ്റ്റ് എന്ന് ഞാനിതിനെ വിളിക്കും. വിശുദ്ധ ഖുർആൻ അധ്യായം പതിനേഴിൽ പറയുന്നു, പറയുക, നിങ്ങൾ അല്ലാഹു എന്ന് വിളിച്ചുകൊള്ളുക, അല്ലെങ്കിൽ റഹ്മാൻ എന്ന് വിളിച്ചുകൊള്ളുക. ഏതു തന്നെ നിങ്ങൾ വിളിക്കുകയാണെങ്കിലും അവനുള്ളതാകുന്നു ഏറ്റവും ഉത്കൃഷ്ടമായ നാമങ്ങൾ. നിങ്ങൾക്ക് അല്ലാഹുവിനെ ഏത് നല്ല നാമം ഉപയോഗിച്ചും വിളിക്കാം. എന്നാൽ ആ പേര് അവൻ സ്വയം വിളിച്ചതായിരിക്കണം. ചുരുങ്ങിയത് നാല് സ്ഥലങ്ങളിൽ ഖുർആൻ ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അധ്യായം പതിനേഴ് സൂക്തം നൂറ്റിപ്പത്തിന് പുറമെ അധ്യായം ഏഴ് സൂക്തം നൂറ്റിയെൺപത്, അധ്യായം ഇരുപത് സൂക്തം എട്ട്, അധ്യായം അൻപത്തിയൊമ്പത് സൂക്തം ഇരുപത്തിനാല് എന്നീ സ്ഥലങ്ങളിൽ അള്ളാഹുവിന് വിശിഷ്ടങ്ങളായ പേരുകളുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു. ഇവയിൽ തൊണ്ണൂറ്റി ഒൻപത് പേരുകൾ ഖുർആനിലും ഹദീസിലും വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് റഹ്മാൻ, പരമകാരുണികൻ, റഹീം, കരുണാനിധി, കരീം, ഏറ്റവും വലിയ മാന്യൻ തുടങ്ങിയവ. ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാമം അള്ളാഹു എന്ന് തന്നെയാണ്. മുസ്ലിങ്ങൾ എന്തുകൊണ്ടാണ് ദൈവം എന്ന് പറയാതെ അള്ളാഹു എന്ന പദം ഉപയോഗിക്കാൻ എപ്പോഴും ശ്രമിക്കുന്നത്? ഗോഡ് എന്ന ഇംഗ്ലീഷ് പദത്തെ വക്രീകരിക്കാൻ കഴിയുന്നത് പോലെ അള്ളാഹു എന്ന അറബി പദത്തെ ദുർവ്യാഖ്യാനിക്കാൻ കഴിയില്ല. ഇതാണ് അതിന് കാരണം. ഉദാഹരണം, ഗോഡ് എന്നതിലേക്ക് ഒരു എസ് ചേർത്താൽ അത് ഗോഡ്സായി, അഥവാ ദൈവം ദൈവങ്ങളെന്നായി. എന്നാൽ അള്ളാഹുവിന് ബഹുവചനമില്ല. ഖുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹു ഏകനാകുന്നു. ഗോഡിലേക്ക് ഇ എസ് എസ് ചേർത്താൽ അത് ഗോഡസ് ആയി മാറുന്നു, അഥവാ ദേവതയായി മാറുന്നു. ഇസ്ലാമിൽ പുരുഷ അള്ളാഹുവോ സ്ത്രീ അള്ളാഹുവോ ഇല്ല. അള്ളാഹുവിന് ലിംഗഭേദമില്ല. ഇനി നിങ്ങൾ ഗോഡിലേക്ക് ഒരു ഫാദർ ചേർത്താൽ ഗോഡ് ഫാദർ ആകുന്നു. അദ്ദേഹം എന്റെ ഗോഡ് ഫാദറാണ്, ഗാർഡിയനാണ് എന്നൊക്കെ പറയാറുള്ള അർത്ഥത്തിൽ. എന്നാൽ അള്ളാഹ് ഫാദർ, അള്ളാഹ് അബ്ബ തുടങ്ങിയ യാതൊന്നും ഇസ്ലാമിലില്ല. ഇതുപോലെ ഗോഡ് പ്ലസ് മദർ എന്നത് ഗോഡ് മദറായി മാറുന്നു. എന്നാൽ അള്ളാ മദർ, അള്ളാ അമ്മ തുടങ്ങിയ സങ്കല്പങ്ങൾക്ക് ഇസ്ലാമിൽ യാതൊരു സ്ഥാനവുമില്ല. ഇതുകൊണ്ടാണ് മുസ്ലിങ്ങൾ ദൈവമെന്ന് വിളിക്കുന്നതിന് പകരം അവനെ അള്ളാഹു എന്ന് തന്നെ വിളിക്കുവാൻ ഇഷ്ടപ്പെടുന്നത്. ഗോഡ് എന്ന പദം നിരവധി തെറ്റിദ്ധാരണകൾക്കിട നൽകിയേക്കും. എന്നാൽ അള്ളാഹു എന്ന പദത്തിന്റെ ഉദ്ദേശ്യമറിയാത്ത ഒരു അമുസ്ലിമിനോട് ഇസ്ലാമിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു മുസ്ലിമിന് ആശയവിനിമയത്തിന്റെ സൗകര്യത്തിന് വേണ്ടി ഗോഡ് എന്ന് ഉപയോഗിക്കേണ്ടി വന്നേക്കാം. എന്നാൽ വാസ്തവത്തിൽ അള്ളാഹു എന്ന പദത്തിന്റെ ഇംഗ്ലീഷ് പദമല്ല ഗോഡ് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അള്ളാഹു എന്ന വിശിഷ്ടനാമം ലോകത്തിലെ പ്രമുഖ മതങ്ങളുടെ എല്ലാം വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുമുണ്ട്. ഹിന്ദുമത ഗ്രന്ഥങ്ങളിലും നമുക്ക് ഈ പദം കാണാം. അള്ളാഹു എന്ന വിശിഷ്ടനാമം ഋഗ്വേദത്തിലെ ബുക്ക് നമ്പർ രണ്ട്, ഹിം നമ്പർ വൺ, മന്ത്രം നമ്പർ പതിനൊന്നിൽ ദൈവത്തിന്റെ പേരുകളിലൊന്നായി പറഞ്ഞിരിക്കുന്നത് അള്ളാഹു എന്നാണ്.